Bigg Boss Malayalam season 4-ന്റെ grand ഫിനാലിലേക്ക് ഇനി ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഫൈനൽ ഫൈവിലേക്ക് ഏതൊക്കെ മത്സരാർത്ഥികൾ എത്തിപ്പെടുമെന്ന ആകാംക്ഷയിൽ ദിവസങ്ങൾ എണ്ണി കഴിയുകയാണ് ഓരോ പ്രേക്ഷകനും. ഇനി വെറും രണ്ടാഴ്ച കൂടി കഴിയുമ്പോൾ വിജയി ആരാണെന്ന് പ്രേക്ഷകർക്ക് അറിയാൻ സാധിക്കും. റോബിനും ജാസ്മിനും പുറത്തായപ്പോൾ സീസൺ 4 നിലംപതിക്കുമെന്ന് കരുതിയവരെ അമ്പരപ്പിച്ചുകൊണ്ടാണ് കാഴ്ചക്കാരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുന്നത്. മാത്രമല്ല, ആവേശകരമായാണ് മത്സരം മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴിതാ നാലാം സീസണെക്കുറിച്ച് തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുകയാണ് തെസ്നി ഖാൻ. ഈ സീസണിൽ ആരും തന്നെ അത്ര വലിയ മത്സരാർത്ഥികളായി എനിക്ക് തോന്നുന്നില്ല. പൊതുവെ കുറച്ച് ബഹളവും ഒച്ചയും കൂടുതലാണ്, അത്ര തന്നെ. പിന്നെ തമ്മിൽ തൊമ്മൻ എന്ന് പറയാവുന്നത് റിയാസാണ്. അർഹത ഉള്ള ആളാണ് റിയാസ്. മറ്റ് മത്സരാർത്ഥികളെ മനസ്സിലാക്കി റിയാസ് കളിക്കുന്നു. ബ്ലസ്ലിയും നല്ലൊരു പ്ലെയർ തന്നെ. ജയം ഇവരിൽ ഒരാൾക്ക് തന്നെ ആവണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവർ രണ്ടുപേരും കാര്യങ്ങൾ തുറന്നു പറയുന്ന, സേഫ് ഗെയിം കളിക്കാത്ത കുട്ടികളാണ്. വിദ്യാഭ്യാസമുള്ളവർ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഇവരിൽ ഒരാൾ ജയിക്കുന്നത് എങ്ങനെ നോക്കിയാലും ഒരു നല്ല കാര്യമായിരിക്കും. തെസ്നി ഖാന്റെ അഭിപ്രായം റിയാസ് അല്ലെങ്കിൽ ബ്ലസ്ലി ബിഗ് ബോസ് ഷോയുടെ ടൈറ്റിൽ വിന്നർ ആകണമെന്നതാണ്. ഷോ അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ തെസ്നിയെപ്പോലെ മുൻ ബിഗ് ബോസ് ഷോ മത്സരാർത്ഥികളായ പലരും ഇത്തരത്തിൽ പിന്തുണയുമായി എത്തുന്നത് ചർച്ചകൾ സൃഷ്ടിച്ചേക്കുമെന്നതുറപ്പാണ്.